ഇടുക്കി പീരുമേട് ബിവറേജസ് ഷോപ്പിന് സമീപമുള്ള ജനവാസ മേഖലയിൽ പുലിയെത്തി. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പീരുമേട് നിവാസികൾ അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധിയായി വന്യജീവി ആക്രമണം മാറിക്കഴിഞ്ഞു.
പുലിയുടെ കാൽപ്പാടുകൾ വിവിധയിടങ്ങളിൽ നിന്നായി കണ്ടെത്തി. സാഹചര്യ തെളിവുകൾ പരിശോധിച്ച ശേഷം മേഖലയിലെത്തിയത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം ജനവാസ മേഖലയിലെത്തിയ പുലി പ്രദേശവാസിയുടെ വളർത്തുനായയെ ആക്രമിച്ചു കൊലപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ പീരുമേട് ടൗണിലെത്തി വീട്ടിലേക്ക് തിരികെ മടങ്ങുന്ന സമയത്ത് പ്രദേശവാസികൾ PWD rest ഹൌസിന് സമീപത്ത് വെച്ച് പുലിയെ നേരിൽ കണ്ടിരുന്നു. ഈ വിവരം വനം വകുപ്പ് അധികൃതർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഉടൻ തന്നെ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടിയിലാണ് വനം വകുപ്പ്. നിലവിൽ പീരുമേട്ടിലെ വിവിധ ജനവാസ മേഖലകളിൽ ആന, പുലി, കരടി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യജീവികളുടെ സാന്നിധ്യമുണ്ട്. സ്കൂൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, നിരവധി കുടുംബങ്ങൾ അടക്കമുള്ള മേഖലയിലാണ് വന്യമൃഗ സാന്നിധ്യമുള്ളത്. നേരമിരുട്ടിയാൽ വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും ഭയപ്പെടേണ്ട സാഹചര്യമാണ് നിലവിൽ. കഴിഞ്ഞ രാത്രി പീരുമേട് ടൗണിൽ ജനവാസ മേഖലയിൽ പുലിയെത്തി. രാത്രി പുലിയുടേതെന്ന് തോന്നിക്കുന്ന ശബ്ദം കേട്ട ഉടൻ തന്നെ പരിസരത്ത് നാട്ടുകാർ പരിശോധന നടത്തിയെങ്കിലും ഒന്നിനെയും കണ്ടെത്താനായില്ല. തുടർന്ന് രാവിലെ വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് RRT സംഘം, മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് R Dineshan എന്നിവരുടെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തി. Kerala Vision News, Idukki.